Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. അപ്പോൾ രാവിലെ തന്നെ ഞാനും അമ്മു എഴുന്നേറ്റ് അമ്മു ചാമ്പയ്ക്കയാണ് കഴിക്കുന്നത് കേട്ടോ. അമ്മുവിന് സന്തോഷമാണ്, നാട്ടിൽ പോയപ്പോൾ കുറേ ചാമ്പയ്ക്ക കിട്ടി. പിന്നെ ഞാൻ രണ്ട് ഗ്ലാസ് ചായയും കുറച്ച് ബിസ്ക്കറ്റുമായിട്ട് ഞാനും അമ്മും കൂടെ വെളിയിൽ വന്നിരുന്ന് കഴിക്കുകയാണ്. നല്ല മഴയുണ്ട് കേട്ടോ, ഇപ്പോൾ ജസ്റ്റ് ഒന്ന് തോന്നി നിൽക്കുന്നേ ഉള്ളൂ. പിന്നെ അതിനുശേഷം പിന്നെ ഞങ്ങൾ ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയും ഒരു ഗ്ലാസ് ചായയും കൂടെ വെച്ച് കഴിച്ചു. കഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ പുറത്ത് പോവാണ്. കുറച്ച് കുറേ പരിപാടികളുണ്ട് നാട്ടിൽ വന്നാൽ. ഞാൻ ആദ്യം തന്നെ പോകുന്നത് ലോക്കറിലോട്ടാണ്. ബാങ്കിൽ എൻ്റെ കുറച്ച് സ്വർണ്ണമൊക്കെ ലോക്കറിൽ ഇരിപ്പുണ്ട്, അതൊക്കെ അവിടെ ഇരിപ്പുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ എല്ലാം ഞാൻ എടുത്ത് വെച്ച് നോക്കിയപ്പോൾ എല്ലാ സാധനങ്ങളും അവിടെ സേഫായിട്ട് ഇരിപ്പുണ്ട്. അതിനുശേഷം പിന്നെ നേരെ ഞാൻ വന്നത് പോസ്റ്റ് ഓഫീസിലോട്ടാണ് കേട്ടോ. അവിടെയും കുറച്ച് കാര്യങ്ങളൊക്കെ സാധിക്കാനുണ്ടായിരുന്നു. പിന്നെ ഞാൻ കാഷ്യൂനട്ട് കണ്ടപ്പം രണ്ട് പാക്കറ്റ് കാഷ്യൂനട്ട് വാങ്ങിച്ചു. അപ്പം നമുക്ക് അതിനുശേഷം പിന്നെ കുറച്ച് നേരം ഈ ഇക്കായും ബാപ്പായും എല്ലാം കുറേ നേരം ആരോ അറിയാവുന്നവരെ കണ്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തുള്ളൂ. പിന്നെ ശേഷം ഞാൻ വന്നപ്പം ഉച്ചയ്ക്ക് വീട്ടിൽ വന്നപ്പോൾ ഞങ്ങൾ ചോറും അയലക്കറിയും പാവയ്ക്ക മെഴുക്കുവരട്ടിയും അതുപോലെ തന്നെ മുരിങ്ങയ്ക്കായും ചക്കക്കുരുവും എല്ലാം കൂടി ഇട്ടൊരു കറിയൊക്കെ ആയിട്ട് കഴിച്ചു. പിന്നെയും ജസ്റ്റ് അതിനുശേഷം പിന്നെ ഒരു നാല് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നല്ല ഇരുട്ട് പോലെ ആയിട്ടുണ്ടായിരുന്നു. നല്ല മഴയും ഒരു പ്രത്യേക ഒരു അന്തരീക്ഷമാണ്. ചെന്നൈ ഇങ്ങനെ മഴയൊന്നും കിട്ടുന്നില്ലല്ലോ, അപ്പം പ്രത്യേക ഒരു വൈബാണ്. അന്നേരം ഉമ്മ പോയി ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കി. അങ്ങനെ ഉഴുന്നുവടയും ചായയും കുടിച്ചു. കുടിച്ചതിന് ശേഷം അമ്മൂന് എന്താണ്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പോകാന്ന് പറഞ്ഞ് അമ്മു ബാപ്പാടെ ഉമ്മാടെയും കടയിൽ നിന്ന് ഒരു പാക്കറ്റ് മാഗി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അതിനു മുമ്പേ അമ്മു, ഞാൻ പറഞ്ഞു മുടി അഴിച്ചിട്ടോട്ട് കിച്ചണിൽ കയറരുതെന്ന് വഴക്ക് പറഞ്ഞതിന് അമ്മ മുടിയൊക്കെ കെട്ടി വെക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഉമ്മ ഉമ്മ അമ്മുവിനോട് ചോദിച്ചു, അമ്മൂന് ഞാൻ തനിയെ ഉണ്ടാക്കിക്കോളാം, ഉമ്മ അങ്ങ് പൊയ്ക്കോന്ന് പറഞ്ഞു. അങ്ങനെ അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാം, നീ എന്താ ഉണ്ടാക്കുന്നതെന്ന് അറിയണമല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ വന്ന് ഞാൻ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അമ്മു തന്നെത്താനെ വെള്ളമൊക്കെ ഒഴിച്ചുകൊണ്ട് പോവുകയാണ് മാഗി ഉണ്ടാക്കാൻ. ഇപ്പോൾ ഇത് നാട്ടിലാണ് ഞങ്ങൾ ഉള്ളത് കേട്ടോ, നമ്മൾ നാട്ടിലാണ് ഉള്ളത്, നാട്ടിലത്തെ വീടാണ്. അങ്ങനെ അമ്മു അമ്മുവിൻ്റെ കുക്കിങ് തുടരുകയാണ് ഗൈസ്. നമുക്ക് എന്താ അമ്മ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ അത് കാരണം ജസ്റ്റ് നിങ്ങളുടെ മുന്നിലൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് വീഡിയോ എടുത്തത്. അങ്ങനെ അമ്മു മാഗിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അങ്ങനെ അക്കു ഇല്ല, അക്കുവും കിച്ചും കൂടെ എവിടെയോ കറങ്ങാൻ പോയേക്കുവാണ്. അവിടെ നമ്മുടെ ജംഗ്ഷനിൽ തന്നെ അടുത്താണ്. അപ്പം ഞാനും അമ്മു മാത്രമേ വീട്ടിലുള്ളൂ. അപ്പോൾ ഞാൻ അമ്മ ഉണ്ടാക്കുന്ന കണ്ടപ്പോൾ എനിക്കൊരു രസം, അത് കാരണം ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ് നിങ്ങളുടെ മുന്നിലോട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്താ ഉണ്ടാക്കുന്നത് അറിയണ്ടേ. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് നിസ്കരിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ നിസ്കരിച്ചിട്ടൊക്കെ വന്നപ്പോഴത്തേക്കിന് ദേ അമ്മു തനിയെ ഉണ്ടാക്കി ദേ തനിയെ കൊണ്ടുവച്ച് കഴിക്കുന്നു. അപ്പോൾ എന്നെ കണ്ടപ്പോഴത്തേക്കിന് എന്നോട് പറയാമെന്ന് ഒരു വാ വെച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട. എന്നിട്ട് ഒരു വാ എനിക്ക് നിർബന്ധിച്ച് തന്നു. അതിനുശേഷം പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ സിറ്റൗട്ടിൽ വന്നിരിക്കുകയാണ്. ഉമ്മായും കിച്ചു, അക്കു, ഇക്ക എല്ലാം ഉണ്ട്. ഞങ്ങളെല്ലാം ഷുഗറും പ്രഷറും ഒക്കെ ടെസ്റ്റ് ചെയ്യുവാണ്. എനിക്ക് ഷുഗറൊന്നും ഇല്ല കേട്ടോ, എന്നാലും ചുമ്മാ ജസ്റ്റ് ഒന്ന് എന്താ ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ് ഗൈസ്. പിന്നെ ഞാൻ പ്രഷർ ഉണ്ടോയെന്ന് കിച്ചു എന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കി, എനിക്ക് പ്രഷറൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം നോക്കിയതിന് ശേഷം പിന്നെ ഞങ്ങൾ രാത്രി കഴിക്കുന്ന ഫുഡ് എന്തുവാണ്, പത്തിരിയും കടലക്കറിയും ചിക്കൻ കറിയുമാണ് കഴിക്കുന്നത്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് കഴിക്കുകയാണ്. കഴിച്ചതിന് ശേഷം ഇപ്പോഴെങ്ങും ഉറങ്ങത്തില്ല. ഇനി എല്ലാവരും കൂടെ ഉമ്മാടെ റൂമിൽ കഥ പറയാൻ പോയേക്കുവാണ് കേട്ടോ. ഇനി ഒരു മണി രണ്ട് മണി വരെ ഇവിടെ ഇരുന്ന് ഉമ്മാടെ റുബാപ്പാടെ റൂമിൽ ഇരുന്ന് കഥ പറച്ചിലാണ്. ഇതിന് ശേഷമാണ് ഞങ്ങൾ ഉറങ്ങാൻ പോകുന്നത്. ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നത്. Bye bye, thank you.